നമസ്കാരം, Jolls Talk-ലേക്ക് സ്വാഗതം. എൻ്റെ സുഹൃത്തിന്റെ വീട്ടിൽ കഴിഞ്ഞൊരു ദിവസം ചെന്നപ്പോഴാണ് ഞാൻ അവളുടെ മകളെ കണ്ടത്. എന്നാ പ്രസരിപ്പാണെന്നോ ആ കുട്ടിക്ക്. സുന്ദരി, നല്ല സംസാരം, ആരും ഇഷ്ടപ്പെടുന്ന പെരുമാറ്റം, ഉയർന്ന വിദ്യാഭ്യാസവും അറിവുമുള്ളതിന്റെ പ്രതിഫലനം അവളുടെ ചലനങ്ങളിലുണ്ടായിരുന്നു. കഷ്ടിച്ച് 40 വയസ്സ് കാണും. മോളെ സുഖമല്ലേ? ഞാൻ അവളോട് കുശലം ചോദിച്ചു. അവൾ നിറഞ്ഞു ചിരിച്ചു. ഇങ്ങനെ പോകുന്നു ആന്റി. എനിക്കത് കേട്ട് സന്തോഷം തോന്നി. എല്ലാ പെൺമക്കളും സന്തോഷിക്കണം, ആരും കരയാതിരിക്കട്ടെ. അപ്പോൾ എനിക്ക് ചായയുമായി അങ്ങോട്ട് വന്ന അമ്മ പറഞ്ഞു, എന്നാ സുഖം? അവൾ ഒന്നും തുറന്നു പറയില്ല, നമ്മൾ വിഷമിച്ചാലോ എന്ന് കരുതി എല്ലാം ഉള്ളിലൊതുക്കും. അവൾ അമ്മയെ താക്കീത് പോലെ ഒന്ന് നോക്കി. അറിയട്ടെ, എല്ലാവരും അറിയണം, ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്? നീയായി മൂടി വെച്ചിട്ടാ ഇത്രയും വഷളാക്കിയത്. അമ്മ ചൂടായി. പ്രശ്നം കേട്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. കാര്യം നിസ്സാരം, പ്രശ്നം ഗുരുതരം എന്ന് പറഞ്ഞ പോലെയാ. സുഹൃത്തിന്റെ മോൾ കോളേജ് അധ്യാപികയാണ്. 10 വയസ്സുള്ള ഒരു മകളുണ്ട് അവൾക്ക്. ഭർത്താവും നല്ല ഉദ്യോഗസ്ഥനാണ്. പിന്നെന്താ കുഴപ്പം അല്ലേ? ജീവിക്കാൻ മറന്നു പോകുന്നവരാണവർ. എന്ന് വെച്ചാൽ അപ്പന അപ്പന ജീവിതം. ആന്റി, ഞങ്ങൾ ഒരുമിച്ച് ഷോപ്പിങ്ങിന് പോകുന്നു. ഒരു നല്ല ചുരിദാർ കണ്ടാൽ വാങ്ങട്ടെ എന്ന് കക്ഷിയോട് ചോദിച്ചാൽ നിനക്ക് വേണേ വാങ്ങിച്ചോ എന്നാവും മറുപടി. വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങാൻ പോയാൽ ചേട്ടാ ഇത് വാങ്ങിയാലോ എന്ന് ചോദിച്ചാൽ നിനക്ക് വേണമെങ്കിൽ വാങ്ങിച്ചോ. ചുരുക്കത്തിൽ ഞാൻ പണം കൊടുത്ത് വീട്ടുകാര്യവും എന്റെ കാര്യവും നടത്തിക്കോണം. കൊച്ചിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. സ്വന്തം കീശയുടെ സിബ് തുറക്കുന്ന പ്രശ്നമേ ഇല്ല. അങ്ങേര് ഭർത്താവല്ലേ, ഒരു ചെറിയ പ്രസന്റ് പോലും സ്വന്തം പോക്കറ്റിൽ നിന്ന് മുടക്കി ഇതുവരെ എനിക്ക് സമ്മാനിച്ചിട്ടില്ല. ആന്റി വിശ്വസിക്കുമോ ഞാൻ ഈ പറയുന്നതൊക്കെ? അവൾ എന്നോട് ചോദിച്ചു. ഞാൻ വെറുതെ ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാനാണെങ്കിൽ ആ സ്വഭാവം കാര്യമാക്കത്തില്ല. നമ്മൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം തരുന്നുണ്ടല്ലോ. മാന്യനാണ്, സ്നേഹമുണ്ട്, കുട്ടിയുടെ പണം ചോദിക്കുന്നുമില്ല, അടിപിടിയില്ല. പിന്നെ എന്താ മോളെ? രംഗം മയപ്പെടുത്താനാണ് ഞാനത് പറഞ്ഞത്. എന്റെ പണം നിന്റെ പണം, ഞാനായി 10 പൈസ ചിലവാക്കത്തില്ല. ഇങ്ങനെയൊക്കെ സ്വാർത്ഥതയായാൽ ജീവിതം എങ്ങനെയാ? എനിക്ക് തോന്നിയ പോലെ ഞാൻ, അങ്ങേർക്ക് തോന്നിയതുപോലെ അങ്ങേര്. അങ്ങനെയാണോ ആന്റി വേണ്ടത്? രണ്ടാളും കൂടി ആലോചിച്ചു വേണ്ടേ കുടുംബം മുൻപോട്ട് കൊണ്ടുപോകേണ്ടത്? അവൾ അതൃപ്തി മറച്ചു വെച്ചില്ല. അയ്യോ, ഇങ്ങനെയുമുണ്ടോ ആണുങ്ങൾ, അതും വിവരമുള്ളവർ? എനിക്കെന്റെ ചോദ്യം അമർത്തി വെക്കാനായില്ല. ആ കുട്ടിയുടെ മുഖം പെട്ടെന്ന് മ്ലാനമായി. അദ്ദേഹം നല്ലവനാണ് ആന്റി, സ്വഭാവ ദൂഷ്യമില്ല. എന്നെ അധിക്ഷേപിക്കാനോ പരിഹസിക്കാനോ വഴക്കുണ്ടാക്കാനോ ഒന്നും വരാറില്ല. ഒക്കെ ശരിയാ, പക്ഷേ മമ്മട്ടിയാണെന്ന് മാത്രം. കുട്ടി വീണ്ടും പറഞ്ഞു.
മമ്മട്ടി അല്ല ജോളി, JCB എന്ന് തന്നെ പറയണം. അവന്റെ 10 കാശ് ചിലവാക്കാതെ കുടുംബം മുൻപോട്ട് കൊണ്ടുപോകുന്ന മിടുക്ക് എന്നാ പറയാനാ. അമ്മ ദീർഘശ്വാസം വിട്ടു. ആ പെൺകുട്ടി അവളുടെ പണം കൊടുത്ത് ഒരു കാർ വാങ്ങി ഓടിക്കുന്നു. അയാൾ അയാളുടെ വക കാറിലും. അവൾ നഗരത്തിൽ ഒരു ഫ്ളാറ്റ് വാങ്ങാൻ ഇപ്പോൾ പ്ലാൻ ഇടുന്നു. ഭർത്താവിന്റെ തൻകാര്യ സ്വഭാവം കാരണം അവളുടെ മാത്രം പേരിലെ ഫ്ളാറ്റ് വാങ്ങുമെന്ന് തീർത്തു പറഞ്ഞു. ഒരുതരം വാശി പോലെ. അയാൾക്കതിൽ യാതൊരു പരിഭവവുമില്ല. രണ്ടു വഴിയെ ഒഴുകുന്ന നദികൾ പോലെ. ആരാണ് ഇതിനൊക്കെ തുടക്കമിട്ടത്? ആ ചെറുപ്പക്കാരനോട് എനിക്ക് അലിവാണ് തോന്നിയത്. വളരെ മാന്യനാ, പക്ഷെ പ്രായോഗിക വിവരമില്ല. ഭാര്യയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയത് കൊണ്ട് മാത്രം നിങ്ങളൊരു നല്ല ഭർത്താവാകുന്നില്ല. തന്റെ ഭാര്യ തന്നെ ബഹുമാനിക്കണമെങ്കിൽ, സ്നേഹിക്കണമെങ്കിൽ അവളോടുള്ള പെരുമാറ്റത്തിൽ ലേശം പൊടിക്കൈകൾ പ്രയോഗിക്കണം എന്നറിയാത്ത പിഞ്ചു മനസ്സായിരിക്കും നിങ്ങളുടേത്. രണ്ടാളും വരുമാനമുള്ളവരായിട്ടും അവളെ കൊണ്ട് മാത്രം കുടുംബം നയിപ്പിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ നേരെ അവൾക്ക് അവജ്ഞയാണ് തോന്നുക. സ്ത്രീയുടെ മാന്യത കൊണ്ട് അവളത് ചവച്ചിറക്കും. പക്ഷേ ഇടയ്ക്ക് നിങ്ങളറിയാതെ മനസ്സുകൊണ്ട് അവൾ കാർക്കിച്ചു തുപ്പും. തന്നെ അവഗണിക്കുന്നതായി അവൾക്ക് തോന്നും. ഒരുപക്ഷേ അവൾക്ക് നല്ല ശമ്പളം ഉള്ളത് കൊണ്ടാവാം നിങ്ങൾ ഇങ്ങനെയെല്ലാം അവൾക്ക് വിട്ടുകൊടുക്കുന്നത്. പക്ഷേ അത് മാന്യതയല്ല കേട്ടോ. ഒരു സുഹൃത്ത് നമ്മളെ ഹോട്ടലിൽ കൊണ്ടുപോയി സൽക്കരിക്കുന്നു. പലതവണ അയാളുടെ സൽക്കാരം സ്വീകരിക്കുമ്പോൾ മനുഷ്യനെന്ന നിലയിൽ അല്പം ഉളിപ്പ് തോന്നണം. അയാളെ തിരിച്ച് സൽക്കരിക്കേണ്ട മാന്യത നിങ്ങൾക്കുണ്ട്. കുടുംബത്തിലും അല്പം മാന്യത പാലിക്കണം. ഭാര്യയോടായാലും ചില മര്യാദകൾ കാണിക്കണം. ഒരു പക്ഷേ നിങ്ങൾ അതേപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടാവില്ല. എങ്കിൽ തിരുത്തണം. മൂന്നാമതൊരുവൻ ദാമ്പത്യ ബന്ധത്തിൽ ഇടിച്ചു കയറി കുളം തോണ്ടുന്നത് പലപ്പോഴും ഭർത്താവിന്റെ ഇത്തരം അവഗണനയോ സമീപനമോ കാരണമാണ്. അതിനിട കൊടുക്കാതിരിക്കുക. നിങ്ങളല്ലാതെ ആരാണ് അവൾക്കുള്ളത്? നിങ്ങളുടെ കൈപിടിച്ച് ഒരു നീണ്ട യാത്രയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടു വന്നവളല്ലേ അവൾ. അവൾക്ക് സന്തോഷം നൽകേണ്ടത് നിങ്ങളല്ലാതെ മറ്റാരാണ്? നിങ്ങൾ ആസ്പത്രി കിടന്നാൽ ബില്ലടയ്ക്കുമ്പോൾ നിങ്ങളുടെ പണം നിങ്ങൾ നൽകുന്നു. അവൾ കിടന്നാൽ അവൾ നൽകുന്നു. എങ്കിൽ പിന്നെ ഈ കൂട്ടിന്റെ അർത്ഥം എന്താണ്? ഒരു ലോഡ്ജ് മുറി പങ്കിടുന്ന അന്തേവാസികളാണോ ഭാര്യ ഭർത്താക്കന്മാർ? അതാണോ ദാമ്പത്യം? എടുത്താൽ മാത്രം പോരാ, കൊടുക്കുകയും വേണം കേട്ടോ. പങ്കിടലാണ് കുടുംബജീവിതം. സുഖം, ദുഃഖം, സന്തോഷം, നിരാശ, പ്രതീക്ഷ, തോൽവി, വിജയം എല്ലാം പങ്കിടലാണ്. സന്തോഷം മാത്രം പങ്കിടുമ്പോൾ ഇരട്ടിക്കുന്നു. ദുഃഖവും നിരാശയും തോൽവിയും ഒക്കെ നമ്മൾ പങ്കിടുമ്പോൾ പപ്പാതിയായി കുറയുന്നു. അതിനാണ് ദാമ്പത്യം എന്ന കൂട്ട്.
ഒരു ചുരിദാർ ടോപ്പ് അല്ലെങ്കിൽ അവൾക്കിഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങി വൈകിട്ട് വീട്ടിലെത്തി ആ കൈകളിലൊന്ന് വെച്ചു കൊടുത്തേ. എന്നിട്ട് ആ സന്തോഷം ഒളികണ്ണിട്ടൊന്ന് നോക്കണേ. അവളുടെ കണ്ണുകൾ തിളങ്ങുന്നത് മനസ്സറിഞ്ഞ് ആസ്വദിക്കുക, സന്തോഷിക്കുക. അതിന് അവളുടെ ഇഷ്ടപ്പെട്ട നിറം അല്ലെങ്കിൽ അവളുടെ ഇഷ്ട രുചി നിങ്ങൾക്കറിയാമോ മാഷേ? എല്ലാവർക്കും നല്ലത് വരട്ടെ. God bless you.